നമുക്ക് ഈ ടൈപ്പ് ഡിവിഷൻ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഏഹ് സാധാരണ ഏഹ് രണ്ട് നമ്പറാണ് ഞാൻ ആദ്യം തന്നിരിക്കുന്നത്, six hundred and forty two divided by two. അതിനുശേഷം തന്നിരിക്കുന്നത് ഡെസിമൽ പോയിന്റുകൾ ചേർത്തിട്ടുള്ള നമ്പറാണ്. നമ്പേഴ്സൊക്കെ സെയിം ആണ്, പോയിന്റിലാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ ആൻസറിൽ പോയിന്റിൽ മാത്രമേ നമുക്ക് വ്യത്യാസം വരുള്ളൂ. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം നോർമൽ സാധാരണ രീതിയിലുള്ള സെയിം നമ്പർ തന്നത്, six hundred forty two divided by two. നമുക്കെല്ലാവർക്കും അറിയാം എങ്ങനെയാണ് അത് ഡിവൈഡ് ചെയ്യാന്നുള്ളത്. സാധാരണ രണ്ട് നോർമൽ നമ്പേഴ്സാണ് six hundred and forty two divided by two. ആദ്യം അത് എഴുതാം. ടു സിക്സിൽ how many times, ടുവിന്റെ ടേബിൾസ് ചെല്ലുക. ത്രീ ഇന്റു ടു ആണല്ലോ സിക്സ്. മൈനസ് ചെയ്തപ്പോൾ സീറോ കിട്ടി. തൊട്ടടുത്ത നമ്പർ ഇറക്കിയിട്ടു. ടു ഫോറിൽ how many times, two times ആണല്ലോ, two into two four. Minus ചെയ്തപ്പോൾ സീറോ കിട്ടി. തൊട്ടടുത്ത നമ്പർ ഇറക്കിയിട്ടു ടു, ടു ടൂവിൽ വൺ ടൈംസ് ടു. അപ്പോൾ നമുക്ക് റിമൈൻഡർ സീറോ വന്നു. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് normally three hundred and twenty one ആണ്. ഇത് മനസ്സിലായില്ല എല്ലാവർക്കും? ഇതറിയാലോ സാധാരണ രീതിയിൽ എങ്ങനെയാണ് രണ്ട് നമ്പർ നോർമൽ പോയിന്റ് ഒന്നും ഇല്ലാത്ത സാധാരണ നമ്പർ എങ്ങനെ ഡിവൈഡ് ചെയ്യാൻ നമുക്കറിയാം. ഇതാണ് നമ്മുടെ ആൻസർ. ഇനി നമ്മുടെ തൊട്ടടുത്ത നമ്പർ നോക്കിയാൽ നമ്പേഴ്സൊക്കെ സെയിം ആണ്, പക്ഷെ നമ്മൾ പോയിന്റിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ആ പോയിന്റ് എങ്ങനെ നമുക്ക് ആൻസറിൽ വരുത്താം? ആൻസർ സെയിം അത് തന്നെയായിരിക്കും, ത്രീ ടു വൺ എന്നുള്ള നമ്പർ തന്നെയായിരിക്കും നമുക്കതിന് എല്ലാത്തിനും ആൻസർ. പക്ഷെ വ്യത്യാസം വരെ എന്തിലായിരിക്കും? പോയിന്റ് ഇടണേലായിരിക്കും വ്യത്യാസം വരിക. എങ്ങനെയാണ് ഈ വ്യത്യാസം വരുന്നത് നോക്കാം. ആദ്യത്തെ number sixty four point two. Point കഴിഞ്ഞിട്ട് എത്ര പ്ലേസ് ഉണ്ട്? ഒരു പ്ലേസ്. പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു പ്ലേസ് ആണുള്ളത്. അപ്പൊ ഒരു പ്ലേസ് വൺ മൈനസ്, നമ്മൾ പോയിന്റ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൈനസ് ആണ് ഇടുന്നത്. അടുത്തത് അടിയിൽ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര പ്ലേസ് ഉണ്ട്? വൺ പ്ലേസ് തന്നെ അല്ലേ? ഏ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു പ്ലേസേ ഉള്ളൂ. അപ്പൊ വൺ മൈനസ് വൺ വെച്ചാൽ എന്താ? സീറോ. സീറോ മീൻസ് എന്താ? നമുക്ക് പോയിന്റിൽ ചേഞ്ച് ഒന്നും വരുത്തണ്ട. ഇവിടെ ഒരു പ്ലേസ് കഴിഞ്ഞിട്ടാണ് പോയിന്റ്, ഇവിടെയും ഒരു പ്ലേസ് കഴിഞ്ഞിട്ടാണ് പോയിന്റ്. അപ്പൊ അത് ക്യാൻസലേഷൻ ആയി. ആൻസർ സെയിം അത് തന്നെ, പോയിന്റ് ഇടേണ്ട ആവശ്യമില്ല, സീറോ എന്നാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കിയാൽ six point four two divided by point two. Point കഴിഞ്ഞിട്ട് എത്ര പ്ലേസ് ഉണ്ട്? വൺ ടു ആദ്യത്തെ മൈനസ് പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര പ്ലേസ് ഉണ്ട്? വൺ അല്ലേ? ടു മൈനസ് വൺ വെച്ചാൽ വൺ, വൺ വെച്ചാൽ പോസിറ്റീവ് വൺ എന്നാണ് അർത്ഥം. ആൻസർ നമ്മൾ പറഞ്ഞു എപ്പോഴും വരിക ത്രീ ടു വൺ ആണ്. പോയിന്റ് എങ്ങനെ വ്യത്യാസം വരും? വൺ. പോസിറ്റീവ് വൺ വെച്ചാൽ എന്താ? നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു പ്ലേസ് നീക്കി പോയിന്റ് ഇടുക. ലെഫ്റ്റ് പ്ലേസിലേക്ക് ഒരു പോയിന്റ്. വണ്ണ് പറഞ്ഞ പോസിറ്റീവ് എന്ന് വെച്ചാൽ ലെഫ്റ്റിലേക്കാണ് നീങ്ങിപ്പോണ്ടത്, വൺ വെച്ചാൽ ഒരു പ്ലേസ് കഴിഞ്ഞ് പോയിന്റ് ഇടാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാൽ point six four two divided by two. Point കഴിഞ്ഞിട്ട് എത്ര പ്ലേസ് ഉണ്ട്? ത്രീ പ്ലേസ് ഉണ്ട് അല്ലേ? അടുത്തേലോ പോയിന്റ് ഇല്ല, അപ്പൊ അതായത് സീറോ. അപ്പൊ എന്താ നമുക്ക് ആൻസർ വരുന്നത്? ത്രീ എന്നാണ് നമുക്ക് ആൻസർ വരുന്നത്. മനസ്സിലായോ? ആൻസർ എപ്പോഴും എപ്പോഴും എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ത്രീ ടു.